ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കാൻ ഹമാസ് ഒരുക്കമല്ലെങ്കിൽ ഗാസ നഗരം നശിപ്പിക്കപ്പെടുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി രംഗത്ത്. മേഖലയിൽ സൈനികാക്രമണം വർദ്ധിപ്പിക്കാനുള്ള നടപടികളിലേക്ക് ഇസ്രയേൽ കടക്കുന്നതിനിടെയാണ് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ ഈ പ്രസ്താവന. ഗാസ മുഴുവൻ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഗാസ സിറ്റിയിൽ സൈനിക നടപടി തുടങ്ങിയതിന് പിന്നാലെയാണ് ഇത്. നരകത്തിന്റെ എല്ലാ കവാടങ്ങളും കൊലപാതകികളും ബലാത്സംഗികളുമായ ഹമാസിനു വേണ്ടി തുറക്കും. ഗാസ നഗരം റഫയ്ക്കും ബെയ്ത്ത് ഹനൂനിനും സമാനമായി മാറും. യുദ്ധത്തിൽ നശിച്ച പ്രദേശങ്ങൾ പരാമർശിച്ച് കാറ്റ്സ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ച വാക്കുകളാണിത്. ബന്ദികളാക്കി വച്ചിരിക്കുന്നവരെ ഹമാസ് മോചിപ്പിക്കാതെ വെടിനിർത്തൽ നടപ്പാകില്ലെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ബന്ദികളെ കൈമാറാൻ തയ്യാറാകൂവെന്നാണ് ഹമാസിന്റെ വാദം. അതേസമയം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ ആയുധം താഴെ വയ്ക്കാൻ ഒരുക്കമല്ലെന്നും ഹമാസ് ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നാണ് യുദ്ധം ആരംഭിച്ചത്. ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തിരുന്നു. ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ബന്ദികളാക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരിൽ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ളവയുമായി ബന്ധപ്പെട്ടുള്ള ഇസ്രയേൽ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇരുവിഭാഗങ്ങളും തമ്മിൽ തുടരുന്ന സംഘർഷത്തിൽ അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. അതേസമയം ഗാസയിൽ അഞ്ചു ലക്ഷത്തിലേറെ പേർ കൊടും പട്ടിണിയിലെന്ന യു എൻ റിപ്പോർട്ട്. സഹായം വൈകിയാൽ ആയിരങ്ങൾ മരിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. ഹമാസ് ആയുധം വച്ചു കീഴടങ്ങിയില്ലെങ്കിൽ ഗാസ സിറ്റിയെ നരകമാക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അറിയിച്ചതും വലിയൊരു വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. അറുപത് പേർ കൂടി ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. യമനിലെ ഹൂതികൾ അയച്ച മിസൈൽ പതിച്ച് ഇസ്രയേലിലെ ഒരു കെട്ടിടത്തിൽ നാശനഷ്ടവുമുണ്ടായിരുന്നു. ഗാസ കൊടും പട്ടിണിയുടെ പിടിയിലാണെന്നാണ് യു എൻ ഏജൻസിയുടെ report. Integrated food security phase classification ആണ് വിശദമായ റിപ്പോർട്ട് പുറത്തിറക്കിയത്. പട്ടിണി മരണത്തിന്റെ വക്കിലാണ് പതിനായിരങ്ങളെന്നും ഗാസയിലെ പട്ടിണി പൂർണ്ണമായും മനുഷ്യനിർമ്മിതമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. പട്ടിണി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്നും സഹായ വസ്തുക്കൾ ലഭ്യമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. എന്നാൽ റിപ്പോർട്ട് വസ്തുതാപരമല്ലെന്നും ഹമാസിന്റെ കള്ളമനുസരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടാണിതെന്നും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഗാസയുടെ യാഥാർത്ഥ്യം അടിവരയിടുന്നതാണ് യു എൻ റിപ്പോർട്ടെന്നും അന്താരാഷ്ട്ര സമൂഹം ഉടൻ ഇടപെടണമെന്നും ഹമാസ് പ്രതികരിച്ചു. യു എൻ റിപ്പോർട്ട് നടുക്കം സൃഷ്ടിക്കുന്ന ഒന്നാണെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി. അറുപത് പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. യമനിലെ ഹൂതികൾ മിസൈൽ അയച്ചതിനെ തുടർന്ന് ഇസ്രയേലിലുടനീളം അപായ സേരണം മുഴങ്ങിയിരുന്നു. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ മണിക്കൂറുകളോളമാണ് നിർത്തിവച്ചത്. ഒരു കെട്ടിടത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം അതിനിടെ അറുപതിനായിരം റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്തും സൈനിക സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചും ഗാസയെ കീഴ്പ്പെടുത്താനുള്ള വിപുലമായ ആക്രമണ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായി ഇസ്രയേൽ സേന അറിയിച്ചു. ഭക്ഷണത്തിന് കാത്തുനിന്ന പതിമൂന്ന് പേരുൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേരെ ഇസ്രയേൽ കൊന്നു തള്ളിയിരുന്നു. നൂറ്റി പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരാണ് ഇതുവരെ പട്ടിണി മൂലം ഗാസയിൽ കൊല്ലപ്പെട്ടത്. കൂടുതൽ സഹായം ഉടൻ ലഭ്യമാക്കണമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു.
വടക്കൻ ഗാസയ്ക്ക് പിന്നാലെ ഗാസ സിറ്റിയിൽ നിന്നും പലസ്തീനികളെ പുറന്തള്ളാനുള്ള ആസൂത്രിത പദ്ധതികളാണ് ഇസ്രയേൽ ആരംഭിച്ചിരിക്കുന്നത്. ആശുപത്രികളിൽ നിന്ന് മുഴുവൻ രോഗികളെയും തെക്കൻ ഗാസയിലേക്ക് മാറ്റാൻ ഇസ്രയേൽ സൈന്യം നിർദ്ദേശിക്കുകയും ചെയ്തു. News desk, Keralakaumudi.